മലേഷ്യയിൽ എം ബി എയും കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഒരുപാട് ബിസിനസ് ഓഫേഴ്സുകളും അതുപോലെ ഒരുപാട് ജോബ് ഓഫേഴ്സുകളും കിട്ടിയിട്ട് അതൊക്കെ വേണ്ടെന്ന് വെച്ച് ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി, അതിലുള്ള ആ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കി, അതിനെ സീരിയസ് ആയിട്ട് ഏറ്റെടുത്ത് ഇന്ന് അഞ്ച് സ്റ്റേജ് റോയൽറ്റി അച്ചീവ് ചെയ്ത, അതുപോലെ നമ്മുടെ മെൻറ്ററും കർണാടകയും കേരളത്തിലെ ടോപ്പ് ലീഡറായ, അതുപോലെ നമുക്ക് ഫുൾ ടൈം സപ്പോർട്ട് തരുന്ന നമ്മുടെ വൺ ആൻഡ് ഓൺലി ലീഡറാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. So welcome to Alisha Wayanad.
Thank you, thank you so much.
ആ ഇതാണ് നമ്മളെ ടോപ്പ് ലീഡർ, അഞ്ച് സ്റ്റേജ് റോയൽറ്റി അച്ചീവ് ചെയ്ത കർണാടകയും കേരളത്തിലുള്ള നിലവിൽ ടോപ്പ് ലീഡറാണ്. നല്ലൊരു വരുമാനം മേടിക്കുന്ന ഒരു വ്യക്തിയുമാണ്. അതുപോലെ നമുക്ക് ഫുൾ ടൈം ഏത് സമയത്തിൽ നമുക്ക് സംശയം ചോദിച്ചാലും അല്ലെങ്കിൽ കമ്പനിയുടെ ഓഫേഴ്സുകളും അതുപോലെ നമുക്ക് മോട്ടിവേറ്റ് ചെയ്ത് നമ്മളെ ജീവിത സ്വപ്നം എന്താണോ അത് നമ്മളെ നമ്മളെ തന്നെ സക്സസ് അടിക്കാൻ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു ലീഡറാണ്. അപ്പോൾ സാറ് എങ്ങനെ ഈ ഡയമണ്ട് ലൈഫിലേക്ക് വന്നു, എന്തൊക്കെ ചാലഞ്ചസ് ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ സാർ സാർ എങ്ങനെ ഈ ഡയമണ്ട് ലൈഫിനെ പറ്റി ആദ്യമായിട്ട് അറിയുന്നത്?
ഓക്കെ, ഞാൻ പ്ലസ് ടു ചെയ്തത് വയനാട്ടിലാണ്. അതിനുശേഷം ഡിഗ്രി ചെയ്യാൻ വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് വന്നു. അതിനുശേഷം മലേഷ്യ പോയിട്ട് എം ബി എ ചെയ്തു. എം ബി എ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, പുറത്തൊരു രാജ്യത്ത് പോയിട്ട് എം ബി എ ചെയ്യുമ്പോൾ പാർട്ട് ടൈം ജോബ് മസ്റ്റായിട്ടും കിട്ടും. അങ്ങനെ പാർട്ട് ടൈം ജോബ് കിട്ടിയ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലായിരുന്നു. ആ ഹോട്ടലിൽ നടക്കുന്ന പല മീറ്റിങ്ങുകളും നമ്മളവിടെ ഭക്ഷണം വിളമ്പി കൊടുക്കുക, ഇതൊക്കെ ആയിരുന്നു നമ്മുടെ ജോബ്. പക്ഷെ നമ്മളവിടെ നിന്ന് കാണുന്നത് പല മീറ്റിങ്ങുകളും എം എൽ എം കമ്പനിയുടെ മീറ്റിങ്ങാണ്.
ഓക്കെ
ഒരു ഡി എക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ റെഗുലറായിട്ട് മീറ്റിംഗ് നടക്കുകയും ആ രണ്ടു വർഷം എം ബി എ ചെയ്യുന്ന ആ ഒരു സമയത്ത് സാധാരണക്കാർ ആ രാജ്യത്തുണ്ടാക്കി വെച്ചിട്ടുള്ള മാറ്റം എനിക്ക് രണ്ടു വർഷം നിന്ന് കാണാൻ പറ്റിയിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ മേഖലയെ പറ്റി പഠിക്കാൻ തയ്യാറായി. അങ്ങനെ മലേഷ്യയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കോഴ്സുകൾ ചെയ്തു. അപ്പോഴാണ് ഞാൻ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം അറിയുന്നത്. വെറും മൂന്ന് കോടി ജനങ്ങളേ ഉള്ളൂ മലേഷ്യയിൽ.
ശരി.
നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള ജനസംഖ്യ അത്രയാണ്, അത്രയേ ഉള്ളൂ മലേഷ്യയിൽ. പക്ഷെ മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത് കോടിയുടെ ടേൺ ഓവറാണ് ഈ industry, network marketing എന്ന ഇൻഡസ്ട്രി ഇതിലൂടെ ഏൺ ചെയ്യുന്നത്.
M L M industry ഉണ്ടാക്കുന്നത്.
മൂന്ന് കോടി ജനങ്ങളിൽ നിന്നും മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത് ടേൺ ഓവർ എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിന്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഈ ബിസിനസ്സായി മാറി എന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിലവസരം, ഒരുപാട് പേര് ലക്ഷറി ലൈഫിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. അതും യാതൊരുവിധ ഇനീഷ്യൽ ക്യാപിറ്റലോ മറ്റൊന്നുമില്ലാതെ.
അതെ,
ഈ മേഖലയെ പറ്റി കൃത്യമായി പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ലൊരു അവസരത്തിനെയാണ് പലരും money ചെയിനൊക്കെ ആക്കിയിട്ട് എന്ത് ചെയ്തത്, നശിപ്പിച്ച് കളഞ്ഞത് എന്നുള്ളത്.
നശിപ്പിച്ചത്.
അപ്പോൾ എൺപതിനായിരം രൂപ സാലറിയുള്ള ജോബ് ഓഫർ ലെറ്റർ കിട്ടിയിട്ട് അത് വേണ്ടാന്ന് വെച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നു. പല കമ്പനികളെ പറ്റിയും പഠിച്ചു നോക്കി. അതിൽ എനിക്ക് ഞാൻ പഠിച്ച തിയറിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കമ്പനി diamondlifes ആയിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഡെയിലി യൂസ്ഡ് സാധനം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, diamondlifes market ചെയ്യുന്നുള്ളൂ.
Diamond life market ചെയ്യും,
അപ്പോൾ ആർക്കും സിമ്പിളായിട്ട് ഇപ്പം ഒരു ഒരു വ്യക്തി ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവൻ അലക്കും, വീട് വൃത്തിയാക്കും, ഭക്ഷണം പാകം ചെയ്യും.
ഉറപ്പ്.
അപ്പോൾ ഇത് hyper market, super market, mini സ്റ്റോറുകളിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഇത് വാങ്ങിക്കുന്നത്.
വാങ്ങി
ഇവിടെ ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടുന്ന് മിനി സ്റ്റോർ എവിടുന്ന് വാങ്ങിച്ചാലും, ഇപ്പം നിങ്ങളുടെ അനുജന്റെ കടയിൽ നിന്ന് നിങ്ങൾ സാധനം മേടിച്ചാലും രണ്ടായിരം രൂപയുടെ സാധനത്തിന് രണ്ടായിരം രൂപ എന്ത് കൊടുക്കണം, ക്യാഷ് കൊടുക്കണം.
കൊടുക്കണം, ക്യാഷ് ആയിട്ട് കൊടുക്കണം.
ഇവിടെ നിങ്ങളൊരു I D വെച്ചിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, സ്വന്തം വീട്ടിലേക്കുള്ള സാധനം മേടിച്ചു കഴിഞ്ഞാൽ ടി പി പ്രൈസ് കൊടുത്തായി. ചുരുക്കി പറയുകയാണെങ്കിൽ രണ്ടായിരം രൂപയുടെ സാധനത്തിന് ആയിരത്തി എഴുന്നൂറ് രൂപ കൊടുത്താൽ മതി. ഇത് എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഇതിന് money ബാക്ക് ഗ്യാരണ്ടി ഉണ്ട് എല്ലാ പ്രൊഡക്ട്സുകൾക്കും. പിന്നെ അവർ കടയിൽ പോയിട്ട് സാധനം മേടിക്കും ഇല്ല.
ഓക്കെ, ഇല്ല,
അതിന്റെ കൂടെ ഈ കമ്പനി തരുന്ന ഓപ്പർച്യൂണിറ്റി ഇന്ന് നമുക്കറിയാം, ഓരോ മാസത്തിലും കടകൾ, ചെറിയ ചെറിയ കടകൾ പൂട്ടിപ്പോവാണ്. അതിന് കാരണം എന്താണ്?
ഉറപ്പ്.
ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ള ഓൺലൈൻ ബിസിനസിന്റെ കടന്നു വരുത്താണ് ഇതിനൊക്കെ കാരണം. ഒക്കെ വിരൽത്തുമ്പിലേക്ക് എന്ത് ചെയ്തു, ആ ഓൺലൈൻ ഓൺലൈനിലേക്ക് മാറി.
ഇപ്പൊ ചെറിയ മാർക്കറ്റൊക്കെ ഓൺലൈൻ എന്തായിട്ട് ഓക്യുപ്പൈ ചെയ്തിട്ടുണ്ട്.
എന്നാൽ ഇത് ആമസോണിനെയും വെല്ലുന്ന ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നത്, ഫ്ലിപ്കാർട്ടിനെയും വെല്ലുന്ന ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് മനുഷ്യന്മാർക്ക് അറിയില്ല, അതാണ് ഇതിന്റെ പ്രശ്നം. എങ്ങനെയാണ് നമ്മൾ ഫ്ലിപ്കാർട്ടിനെ വെല്ലുന്നത്? ഇപ്പൊ നിങ്ങൾ ഈ ഒരു ഷർട്ട്, ടീ ഷർട്ട് നിങ്ങൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചു, എനിക്കത് ഇഷ്ടപ്പെട്ടു, ഞാൻ അതേ കോഡ് വെച്ചിട്ട് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളാണ് ഇത് എനിക്ക് പരിചയപ്പെടുത്തിയത്, എനിക്ക് ഒരു രൂപ കമ്മീഷൻ കിട്ടുന്നില്ല.
ഇല്ല.
ഇതല്ല റിയാലിറ്റി.
യെസ്
എന്നാൽ ഇവിടെ നിങ്ങൾ നമ്മുടെ പ്രൊഡക്ട്സ് ഉപയോഗിച്ചു, കമ്പനിയുടെ പ്രൊഡക്ട്സ് ഉപയോഗിച്ചു, നിങ്ങൾക്ക് നല്ലതാന്ന് ബോധ്യപ്പെട്ട് നിങ്ങൾ എന്നെ പോലെ ഒരു പത്ത് പേരെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വരുമാനം. ആ വരുമാനം കമ്പനി തരുന്നത് എത്ര അറിയോ? പന്ത്രണ്ട് ലക്ഷം രൂപയാണ് മാസം. കൂടെ നിങ്ങൾക്ക് ഈ കമ്പനിയിൽ പെൻഷൻ പറ്റാനുള്ള എന്തുണ്ട്, അവസരമുണ്ട്. എന്താണ് അവസരം?
യെസ്,
ഒന്നുമില്ല, വെരി സിമ്പിൾ. നമ്മുടെ കടകളിൽ നിന്ന് മേടിക്കുന്ന എല്ലാ സാധനവും എം ആർ പിക്ക് മേടിക്കുമ്പോൾ ഇവിടെ ഡി പിക്ക് കിട്ടുന്ന സാധനങ്ങൾക്കൊക്കെ ഒരു പോയിന്റ് സിസ്റ്റം ഉണ്ട്.
ഓക്കെ
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വാഷിംഗ് പൗഡർ മൂന്ന് പോയിന്റ്, ഫ്ലോർ ക്ലീനിങ് രണ്ടര പോയിന്റ്, കുളിക്കുന്ന സോപ്പിന് രണ്ട് പോയിന്റ്, ഇങ്ങനെ എല്ലാ പ്രൊഡക്ട്സിനും ഒരു പോയിന്റ് കമ്പനി നിശ്ചയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു അറുപത്തിനാലായിരത്തിന്റെ പോയിന്റിന്റെ ബിസിനസ് നമ്മുടെ ടീമിലേക്ക് കയറി വരികയാണെങ്കിൽ, ലെഫ്റ്റ് ആർ റൈറ്റ് ഓർഗനൈസേഷനിലേക്ക് വരികയാണെങ്കിൽ നമ്മളിതിൽ പെൻഷനായി.
ഓക്കെ, നമുക്ക് സ്ഥിര വരുമാനം.
ഓക്കെ, ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപ നമ്മൾ പാർട്ട് ടൈം ആയിട്ട് ഫുൾ ടൈം ആയിട്ട് ചെയ്തിട്ട് വരുമാനം മേടിക്കുമ്പോഴേക്ക് ടീമിലൂടെ വരുമാനം മേടിക്കും, നമുക്ക് പെൻഷനായി.
ഓക്കെ
പിന്നെ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന അത്ഭുതമാണ്. ഈ കമ്പനിയിൽ ഇപ്പോൾ നാല് കോടിയുടെ ടേൺ ഓവറാണ് ഒരു മാസം നടക്കുന്നതെങ്കിൽ ഈ നാല് കോടി ടേൺ ഓവർ ഒന്നും അല്ലട്ടോ.
ഓക്കെ,
മൂന്ന് കോടി ജനങ്ങൾ നമ്മുടെ ഓരോ സോപ്പ് വാങ്ങിച്ചാൽ അതിൽ ഒരു കോടി ജനങ്ങൾ വാങ്ങിച്ചാൽ മൂന്ന് കോടിയിൽ ആ അമ്പത്തഞ്ച് രൂപയാണ് സോപ്പിന് എന്ത് വില.
അമ്പത്തഞ്ച് കോടി
അമ്പത്തഞ്ച് കോടിയുടെ എന്ത് നടന്നു?
ബിസിനസ് നടന്നു,
ബിസിനസ് നടന്നു. അപ്പൊ നാല് കോടിയുടെ ടേൺ ഓവർ എടുക്കുകയാണെങ്കിൽ ആ നാല് കോടിയിൽ നിന്ന് സീറോ പോയിന്റ് ഫൈവ് എല്ലാ മാസം കമ്പനി മാറ്റി വെക്കും ടേൺ ഓവറിന്.
ടേൺ ഓവറിൽ
അതിന്റെ സീറോ പോയിന്റ് ഫൈവ് രണ്ട് ലക്ഷം റുപ്യ ഉണ്ടാവും. അപ്പൊ ഈ റാങ്കിൽ നിൽക്കുന്ന ഒരു മുപ്പത് പേരാണെങ്കിൽ ഈ മുപ്പത് പേർക്ക് എന്തുണ്ടാവും? രണ്ട് ലക്ഷം ആയിരിക്കണം മുപ്പത്.
ഡിവൈഡ് ചെയ്തു.
എല്ലാ മാസവും ബിസിനസ് നടന്നാലും ഇല്ലെങ്കിൽ കമ്പനിക്ക് മൊത്തത്തിൽ ബിസിനസ് നടക്കുമല്ലോ.
യെസ്.
ഓക്കെ, ആറായിരത്തി അറുന്നൂറ്റി ചില്ലാ രൂപ കിട്ടും. ഇങ്ങനെ പതിനെട്ട് റാങ്കുകളിലൂടെ എന്ത് കിട്ടും? നമുക്ക് പെൻഷൻ കിട്ടും. അപ്പൊ നമ്മുടെയൊക്കെ ലൈഫിൽ അത്ഭുതകരമായിട്ടുള്ള ലീലാവതി മാഡം അറുപത് വയസ്സായി, ഇപ്പൊ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് വെക്കുന്നു. പുള്ളിക്കാരി മൂന്ന് പെൻഷൻ, മാസം വരുമാനം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപയുണ്ട്, കൂടെ മൂന്ന് പെൻഷൻ അർഹയാണ്. എന്ന് വെച്ചാൽ ഏകദേശം ഒരു അഞ്ച് ആറ് വർഷം കൊണ്ട് ഒരു വീട്ടമ്മ, വാടക വീട്ടിൽ താമസിച്ച വീട്ടമ്മ എന്ത് ചെയ്തു? രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട് വെക്കുന്നു. അടുത്ത ജനുവരി മുതൽ അവർക്ക് കിട്ടാൻ പോകുന്ന ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിലാണ്. റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കിയോ? അപ്പൊ നമുക്ക് പറയാനുള്ളത് സ്ട്രഗിൾ ഒരുപാടുണ്ട്, എല്ലാ ബിസിനസ്സിലും ഉണ്ട്, ബുദ്ധിമുട്ടുണ്ട്. യൂസുഫ് അലി ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചാണ്, എലൻ മസ്ക് ഒരുപാട് സ്ട്രഗിൾ അനുഭവിച്ചാണ്, എല്ലാവരും പല സ്ട്രഗിൾസും ഓവർകം ചെയ്തിട്ടാണ് എന്ത് ചെയ്തത് ഇവിടെ കിട്ടിയത്. ഒന്നും വെറുതെ കിട്ടൂല.
അപ്പോൾ സാറും ഇതുപോലെ സ്ട്രഗിൾസ് ഫേസ് ചെയ്തിട്ടുണ്ട്.
ആ സ്ട്രഗിൾസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്, ഈ ജോലിക്ക് പോകുന്ന ആളുകൾ ഇതിനെ വേറൊരു രൂപത്തിലാണ് കാണുക, മനസ്സിലായോ? അവർക്ക് തുടക്കത്തിൽ ചെറിയ, ഇപ്പൊ എന്റെ വരുമാനം മാസം ഒന്നര ലക്ഷം രൂപയാണ്, ടോട്ടൽ എഴുപത്തെട്ട് ലക്ഷം രൂപയോളം ഞാൻ ഏൺ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്റെ ആദ്യത്തെ ആഴ്ചത്തെ വരുമാനം മുന്നൂറ്റി സംതിങ് രൂപയാണ്, ആദ്യത്തെ മാസത്തെ വരുമാനം രണ്ടായിരത്തി ചില്ലാനാണ്.
യെസ്,
അപ്പൊ ഞാനിപ്പോ ആറ് വർഷത്തിന് മുകളിലായി.
ഓക്കെ,
ടോട്ടൽ എഴുപത്തിരണ്ട് മാസമാണ് ഞാനിവിടെ വർക്ക് ചെയ്തത്. എഴുപത്തെട്ട് ലക്ഷം ഹരിക്കണം എഴുപത്തിരണ്ട്, ഒരു ലക്ഷത്തി ചില്ലാനം രൂപ എനിക്ക് ആദ്യത്തെ മാസം എന്ത് കിട്ടിയിട്ടുണ്ട്.
മാസം തന്നെ കിട്ടി കിട്ടിയിട്ടുണ്ട്
പക്ഷെ ആദ്യത്തെ മാസം കയ്യിൽ എത്രേ വന്നിട്ടുള്ളൂ?
രണ്ടായിരം വന്നിട്ടുണ്ട്.
രണ്ടായിരം സംതിങ് വന്നിട്ടുള്ളൂ. അപ്പൊ നമ്മൾ തുടക്കത്തിൽ ചെറിയ വരുമാനമായതുകൊണ്ട് ഇത് ക്വിറ്റ് ക്വിറ്റ് ചെയ്യാൻ എന്ത് ചെയ്യും? ക്വിറ്റ് ചെയ്തിട്ട് പോകാൻ ഉള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ ഈ സ്ട്രഗിൾസ് സാർ ഇതിനെങ്ങനെ ഏത് ഇത് ഫേസ് ചെയ്തിട്ട് ഇതിനെ ഓവർകം ചെയ്തു?
ഓവർകം ചെയ്തിട്ടുണ്ടെങ്കിൽ മീറ്റിങ്ങിലൂടെയാണ്.
ഓക്കെ, യെസ്,
മീറ്റിംഗ് മേക്ക് money എന്ന് പറയും. കൃത്യമായിട്ട് അവർക്ക് എന്ത് ചെയ്തു? ലൈഫ് സെറ്റിൽ ചെയ്തതിനെ പറ്റി കുറച്ച് പേരോട് പറഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? റെഡിയായിരുന്നു. ഇന്ന് നമ്മൾ അച്ചീവ്മെന്റ്സ് കണ്ടിട്ട് പലരും തിരിച്ചു വന്നിട്ട് ഹാർഡായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ജോലിക്ക് പോകുന്നവരുടെ അവർ തിരിച്ചറിയുന്നില്ല. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മൂന്ന് ദിവസം കൊണ്ട് തീരുന്ന സാലറിക്ക് വേണ്ടി മുപ്പത് ദിവസം പണിയെടുക്കുന്നവന്മാരായി ഇവന്മാര്, മനസ്സിലായോ?
ഉറപ്പാണ്,
മൂന്ന് ദിവസം കൊണ്ട് തീരുന്ന സാലറിക്ക് വേണ്ടി മുപ്പത് ദിവസം പണിയെടുക്കുന്ന പൊട്ടന്മാരെ തന്നെ വിളിക്കേണ്ടി വരും.
അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ ജോലി ചെയ്യേണ്ടെന്നല്ല പറയുന്നത്, നിങ്ങൾ ജോലിയോട് കൂടി ഇത് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാം.
യെസ്
ആ ജോലിയിൽ നിന്ന് ഇരുപത്തയ്യായിരം കിട്ടുന്നതിനവരുടെ പാർട്ട് ടൈം ആയിട്ട് അമ്പതിനായിരം കിട്ടി നിങ്ങൾ ഫുൾ ടൈമർ ആയിക്കോ, സെക്യൂർ ആയല്ലോ.
യെസ്, കറക്റ്റ്.
യെസ്.
അപ്പോൾ അതിലൂടെ ഇപ്പൊ സാറ് സ്ട്രഗിൾസ് ഫേസ് ചെയ്യുന്ന സമയത്ത് സാറിന് എന്തെങ്കിലും ഒരു ടർണിംഗ് പോയിന്റ് ഉണ്ടാവും ഈ ബിസിനസ്സിൽ ഓവർകം ചെയ്ത് സാർ ഇതുവരെ ആ ഒരു സക്സസ് റേഞ്ചിലേക്ക് എത്താൻ ഏതെങ്കിലും ഒരു ടർണിംഗ് പോയിന്റ് ഉണ്ടാവും. എന്താണ് സാറിന്റെ ടർണിംഗ് പോയിന്റ്?
ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് പേരോട് പറയുമ്പോൾ അഞ്ചു പേര് ഇത് ഏറ്റെടുത്തു, പത്ത് പേര് എന്ത് ചെയ്യുന്നുണ്ട്? ഇതിന്റെ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ തയ്യാറാണ്.
യെസ്,
അപ്പൊ ഇപ്പം ഞാൻ ഇത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, നമ്മളിതൊന്ന് സക്സസ്ഫുൾ ആയി കാണിച്ചു കൊടുക്കാൻ ഇവന്മാരൊക്കെ വരും. ഒന്നതാണ്. രണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു ടേണിംഗ് പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അറിയാം മൾട്ടിപ്ലിക്കേഷൻ തിയറിയാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, അത് പവർ മൾട്ടിപ്ലിക്കേഷൻ ആണ്.
നെറ്റ്വർക്ക് ഫീൽഡിലെ മെയിൻ തിയറി.
ഇപ്പൊ ഞാനിതൊരു പത്ത് പേർക്ക് കൊടുത്തു, ആ പത്ത് പേര് പാർട്ട് ടൈം ആയിട്ട് പത്ത് പേർക്ക് കൊടുത്താൽ എത്രയായി?
നൂറ് പേരെ.
നൂറ് പേരായി. ഓക്കെ, അതിൽ നിന്നൊരു പത്ത് ശതമാനം ആളുകൾ എന്ത് ചെയ്തായി? നൂറിലൊരു പത്ത് ശതമാനം ആളുകൾ ഇതിൽ പിടിച്ചു നിന്നാൽ തന്നെ നമ്മുടെ ലൈഫ് എന്തായി മാറി. പിന്നെ എന്നെ ഇതിൽ പിടിച്ചു നിർത്തിയത് നമ്മുടെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഇതിന്റെ റാങ്കാണ്.
യെസ്. അപ്പോൾ സാറ് പറയുമ്പോൾ സാറ് ഇപ്പോൾ
ഇപ്പൊ സർക്കാർ ജോലിക്കാർക്ക് ഒരു പെൻഷൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്, അതവന്റെ ഡ്രീമാണ്.
യെസ്
ഇപ്പൊ നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സി ഐ ഉണ്ട്, റിട്ടയർഡ് സി ആണ്. മുപ്പത്തഞ്ച് വർഷം അയാൾ ആ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
യെസ്
അദ്ദേഹത്തിന് കിട്ടുന്ന നാൽപ്പതിനായിരം രൂപയാണ് പെൻഷൻ. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്ര ബിസിനസ് വോളിയം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പെൻഷൻ കിട്ടുന്നത് നമുക്ക് അറിയാവുന്നത് കൊണ്ട് നമ്മൾ ഇടിച്ചിടിച്ച് നിന്ന് പിടിച്ച് പിടിച്ച് കയറി എന്നുള്ളതാണ്.
യെസ്
അപ്പൊ അദ്ദേഹം മുപ്പത്തഞ്ച് വർഷം വർക്ക് ചെയ്തിട്ട് നാൽപ്പതിനായിരം രൂപ കിട്ടുന്നുള്ളൂ. ഞാനിപ്പോ ആറ് റോയാലിറ്റി അറിയാണ്, ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം അടുത്ത് ജനുവരിയിൽ എന്തുണ്ടാവും, പെൻഷൻ തന്നെ ഉണ്ടാവും.
റോയൽറ്റി ബോണസ് ഉണ്ട്. യെസ്.
ടീമിൽ നടക്കുന്ന ബിസിനസ് വേറെ
അപ്പോൾ ഈ സാറിപ്പോൾ നിലവിൽ ആറ് റോയൽറ്റി അച്ചീവറാണ്. അപ്പോൾ ആ റോയൽറ്റി അച്ചീവ് ചെയ്യാനുള്ള സാറിന് എന്തെങ്കിലും ഒരു സീക്രട്ട് എന്താണ് സാറിന്റെ സീക്രട്ട്?
ഒന്നുമില്ല. ഈ ബിസിനസിന്റെ ഒരു പ്രത്യേകത, നമ്മുടെ പോക്കറ്റ് നിറക്കൽ ഒരിക്കലും പോസിബിൾ അല്ല. നമ്മുടെ കൂടെയുള്ള രണ്ടുപേരെ വിജയിപ്പിച്ചാലേ നമ്മുടെ എന്ത് ചെയ്യുള്ളൂ, വരുമാനം കൂടുള്ളൂ.
ടീം ഡെവലപ്മെന്റ്, ഇതാണ് മെയിൻ സീക്രട്ട്, ടീം ഡെവലപ്മെന്റ്.
ആ ഓക്കെ, അതെ. അപ്പൊ ടീം ഡെവലപ്മെന്റ് ചെയ്യുക, ടീമിൽ വന്നവരെ ശക്തമായിട്ട് എന്ത് ചെയ്യുക. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, രണ്ട് കാ സൂക്ഷിക്കണം, ഒന്ന് കളവ് പറയരുത്, രണ്ട് കടം കുടിക്കരുത്.
Yes,
okay, ഇത് ചെയ്തിട്ടില്ല, ചെയ്ത് ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ അവൻ ഏത് ബിസിനസ്സിലും എന്ത് ചെയ്യും, വിജയിക്കും.
രക്ഷപ്പെടും.
അപ്പൊ നമ്മൾ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ എട്ടാം ക്ലാസ്സുകാരിയായിട്ടുള്ള സെലീന മാഡം എട്ടാം ക്ലാസ്സുകാരിയാണ്. നമ്മുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് പോലും അയക്കാൻ പറ്റത്തില്ല, അറിയില്ലായിരുന്നു. നമ്മൾ പറഞ്ഞു കൊടുക്കാണ് ഫോൺ വിളിച്ചിട്ട്, മാഡം അവിടെ ഒരു മൈക്കിന്റെ പോലെ ഒരു ബട്ടൺ ഉണ്ടാകും, നെക്കി പിടിക്കുക, എന്നിട്ട് സംസാരിക്കുക എന്നുള്ളത്. ഇന്ന് അവർ ഇവിടുന്ന് എന്റെ അതേ വരുമാനം മേടിക്കുന്നുണ്ട്.
യെസ്,
അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വീട് വെച്ച്, ഓക്കെ, പത്തൊമ്പത് ലക്ഷം രൂപയോളം എന്ത് ചെയ്തിട്ടുണ്ട് ഇൻകമായിട്ട് വരും. അപ്പൊ ഒരു രണ്ടാം ക്ലാസ്സുകാരി വരെ സ്വന്തമായിട്ട് ഇവരോട് ഒരു വീട് എന്ത് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്, കാറ് വാങ്ങിച്ചിട്ടുണ്ട്, പത്ത് അമ്പത്തഞ്ച് പവനോളം ഗോൾഡ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചേർത്ത് പിടിച്ചാൽ ഇവിടെ ആർക്കും വിജയിക്കാൻ പറ്റും
ഓക്കെ. അപ്പോൾ സാറിന്റെ ഒരു അഞ്ച് വർഷം ബാക്ക് ആ ഒരു ലൈഫ് സ്റ്റൈൽ നോക്കുവാണെങ്കിൽ, അത് കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾ റോയൽറ്റി അച്ചീവ് ചെയ്തതിന് ശേഷം ഒരു ലൈഫ് സ്റ്റൈൽ എന്തായാലും മാറിയിട്ടുണ്ടോ?
ഉറപ്പായിട്ടും.
അത് എങ്ങനെ മാറി?
ഓക്കെ, അതൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വരുമാനം കൂടുന്നതനുസരിച്ച് റാങ്ക് കൂടുന്നു, പല സ്ഥലത്തും ടീം ഡെവലപ്മെന്റ് ആവുന്നു. അപ്പൊ ഇന്നിപ്പോ നമ്മളിവിടെ ബാംഗ്ലൂർ വണ്ടർല അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ടീം മൊത്തം ഇവിടെയാവുള്ളത്. ഓക്കെ, എന്നിട്ടും ഇന്ന് രാവിലെ ഞാൻ പത്ത് മണിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് I D തുറന്നു നോക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി ചില്ലാനും രൂപ എൻ്റെ ഐ ഡിയിൽ എന്തുണ്ട്, ഇൻകം ഉണ്ട്.
ഇൻകം വന്നിട്ടുണ്ട്.
ശ്രദ്ധിച്ചു നോക്കണം, ഞാനൊന്നും അറിയുന്നില്ല ആരൊക്കെയോ എവിടെയോ എന്ത് ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്.
സാറൊന്നും അറിയുന്നില്ല ഇത് ബിസിനസ് ചെയ്യുന്നുണ്ട്,
ഇപ്പം അപ്പൊ നമ്മളിവിടെ ഇതുപോലെ നൂറ് രൂപ ഡെയിലി കിട്ടിയ സമയമുണ്ട്. അപ്പൊ ഈ നൂറ് രൂപ പന്ത്രണ്ട് ലക്ഷം വരെ ആവാനുള്ള എന്തുണ്ട്, സാധ്യതയുണ്ട്. പണിയെടുക്കാൻ സാധ്യതകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ലെവലിലേക്ക് എന്ത് ചെയ്യുന്നത്, എത്തിച്ചിട്ടുണ്ട്.
എത്തിച്ചിട്ടുണ്ട്.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് രണ്ട് വർഷം എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിലൂടെ വളർന്നവരെ ഞാൻ മലേഷ്യയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പൊ കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ ആരെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ പറ്റും.
അച്ചീവ് ചെയ്യാൻ പറ്റും,
പിന്നെ അലക്കുക, കുളിക്കുക, വീട് വൃത്തിയാക്കുക, ഇത് ഒരുത്തനെയും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഞാൻ നിഷാദ് സാറിനെ എങ്ങനെ കുളിക്കണമെന്ന് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതേസമയം മറ്റൊരു പ്രൊഡക്ട്സ് ആണ് പ്രൊഡക്റ്റ് നോളജ് നിർബന്ധമായിരിക്കും. ഇപ്പൊ ഒരുപാട് കമ്പനികളുണ്ട് വെൽനസ് രൂപത്തിലുള്ളത്.
യെസ്.
അവർക്ക് ഇന്ന പ്രൊഡക്ട്സ് ഇന്നതിനാന്നുള്ള എന്ത് ചെയ്യണം, കൃത്യമായി പഠിപ്പിച്ചാലേ ഡ്യൂപ്ലിക്കേഷൻ നടക്കുള്ളൂ. ഇത് ഈസി ഡ്യൂപ്ലിക്കേഷൻ ആണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഒരു ചോദ്യം കൂടി.
ആ
ഇപ്പോൾ മാർക്കറ്റിൽ നോക്കുവാണെങ്കിൽ ഒരുപാട് മാളുകൾ, അതുപോലെ തന്നെ പല ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. അവിടെയും ഇതുപോലത്തെ സാധനങ്ങൾ <clears throat> ഒരുപാട് കിട്ടാറുണ്ട്, നല്ല ഓഫറിലും കിട്ടാറുണ്ട്, നല്ല കമ്പനിയുടെ ഒരുപാട് സാധനങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ അതിനെ പ്ലസ് നമ്മൾ ഡയമണ്ട് സാധനം എന്താണ് ഡിഫറൻസ്? ഡയമണ്ട് ലൈഫ് എന്തുകൊണ്ട് സാധനം കസ്റ്റമർ വാങ്ങണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് വാങ്ങിക്കുന്നു?
ഓക്കെ, ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രൂപ ലാഭിക്കുന്ന ഒരു കാര്യം ഒരു കോടി തവണ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തായി, ഒരു കോടീശ്വരനായി.
യെസ് യെസ് യെസ്
യെസ് സാറോ? ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ബിസിനസിന്റെ സ്റ്റേറ്റ് ആണ്. ഒരു രൂപ ലാഭിക്കുന്ന ഒരു കാര്യം ഒരു കോടി തവണ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു കോടീശ്വരനായി.
ഒരു കോടി. യെസ്,
നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങൾ കടയിൽ പോയിട്ട് സാധനം മേടിക്കുകയാണെങ്കിൽ എം ആർ പിക്കാണ് സാധനം മേടിക്കുന്നത്.
തീർച്ചയായും
ഇവിടെ കിട്ടുന്നത് ഡി പിക്ക്.
ഡി പി പ്രൈസ് കിട്ടുന്നു.
അപ്പൊ ഒരു വാഷിംഗ് പൗഡറിന്റെ മുകളിൽ നമുക്ക് മുപ്പത്തിരണ്ട് രൂപയോളം ലാഭമുണ്ട്.
ഓക്കെ,
അപ്പം ഒരു കോടി തവണ മുപ്പത്തിരണ്ട് രൂപ ലാഭിച്ചാൽ നിങ്ങൾ എന്തായി?
മുപ്പത്തിരണ്ട് കോടിയായി.
ഇങ്ങനെ നമുക്ക് അമ്പത്തിയേഴ് പ്രൊഡക്ട്സ് ഉണ്ട്. ഇനി നൂറോളം പ്രൊഡക്ട്സ് വരാനുമുണ്ട്.
യെസ്
ഇനി മാളുകളിൽ നിങ്ങൾക്ക് പരിചയമുള്ളവരൊക്കെ പോയിട്ട് സാധനം മേടിക്കുന്നുണ്ട്. യെസ് ഓർ നോ?
യെസ്, ഉറപ്പായും മേടിക്കും.
അവര് ആ മാള് ചിലപ്പോൾ പരിചയപ്പെടുത്തിയ ആരായിരിക്കും?
ആര് പരിചയപ്പെടുത്തും? ചിലപ്പോൾ ഞാൻ ചില പരിചയപ്പെടുത്തും,
നിങ്ങളായിരിക്കും പരിചയപ്പെടുത്തിയിട്ടുണ്ടാവുക. ഇപ്പൊ നിങ്ങളുടെ നാട്ടിലൊരു ഹോസ്പിറ്റൽ എടുക്കുക, ആ ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറെ നിങ്ങൾ എടുത്തു. ഇപ്പൊ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ ഇപ്പൊ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡോക്ടർ, അദ്ദേഹം ആദ്യം വന്നിട്ട് ചിലപ്പോൾ ഒരു വാടക വീട്ടിലായിരിക്കും താമസിച്ചിട്ടുണ്ടാവുക, ചെറിയൊരു ക്ലിനിക് ഇട്ടിട്ടുണ്ടാവും. അവിടെ ആരോ ഒരാൾ പോയിട്ട് എന്ത് ചെയ്തു, രോഗം കാണിച്ചു, ഒറ്റ ദിവസം കൊണ്ട് പനി മാറിക്കഴിഞ്ഞാൽ അയാൾ എന്ത് പറയും,
ട്രീറ്റ്മെന്റ് ചെയ്യും, പത്താൾക്കാരോട് ഷെയർ ചെയ്യും,
പത്ത് പേരോട് ഷെയർ ചെയ്യും. ഈ ഷെയറിങ് കണ്ടല്ലേ ഒരു അഞ്ചു വർഷം കഴിയുമ്പോൾ ഡോക്ടർ നമ്പർ വൺ ഡോക്ടറായി മാറുന്നത്.
ഉറപ്പ്.
പക്ഷെ ഇത് രേഖപ്പെടുത്തി വെക്കുന്ന സിസ്റ്റം ഉണ്ടോ?
ഇല്ല.
ഇല്ല. അതേസമയം ആ ഡോക്ടറായിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ട്, സർ നിങ്ങളുടെ മരുന്ന് കഴിച്ചിട്ട് ഒരു ദിവസം കൊണ്ട് രോഗം മാറിക്കഴിഞ്ഞാൽ ഞാൻ പത്ത് പേരോട് പറയും, ആ പത്ത് പേര് നിങ്ങളുടെ അടുത്ത് വന്ന് മരുന്ന് മേടിക്കുമ്പോൾ അതിന് കാരണക്കാരനായ എനിക്കൊരു കമ്മീഷൻ തരണം എന്ന് പറഞ്ഞാൽ ഇന്ന് അയാൾ ആരാ? യെസ് ഓർ നോ?
യെസ്
ഈ സെയിം സിസ്റ്റമാണ് ഇവിടെ. ഇവിടെ പേരും ഫോൺ നമ്പർ വെച്ച് നിങ്ങളുടെ I D വെച്ച് കഴിഞ്ഞാൽ എത്ര പേര് വന്നാലും നിങ്ങളാണ് റെഫറൻസ് ചെയ്യുന്നത്.
യെസ്,
അപ്പൊ നിങ്ങളുടെ അയൽവാസി വിളിച്ചാലും വീട്ടുകാർ വിളിച്ചാലും ആര് വിളിച്ചാലും അലക്കിയാലും വീട് വൃത്തിയാക്കിയാലും നമുക്ക് വരുമാനമാണ്.
കറക്റ്റ്.
പിന്നെ അവരുടെ അയൽവാസികൾ വീട്ടുകാർ കുളിക്കും. ഇങ്ങനെ diamondlifes in every home, എല്ലാ വീട്ടിലും മായം കലരാത്ത. പിന്നെ ഇതിലൂടെ കിട്ടുന്നത് എന്താ? നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. നിങ്ങൾ നമ്മുടെ സോപ്പ് ഉപയോഗിച്ചു കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോന്നുകയാണ് നല്ല സോപ്പല്ല. നിഷാദ് ഭായി കുളിച്ച സോപ്പ് കമ്പനി തിരിച്ചെടുക്കും. കടകളിൽ നിന്ന് മേടിക്കുന്ന സാധനം എത്രത്തോളം തിരിച്ചെടുക്കുന്നത് നിങ്ങൾക്കറിയാലോ.
ഇല്ല, അതിന് ഒരു ഗ്യാരണ്ടി ഇല്ല.
ഓക്കെ, ഒരു ഗ്യാരണ്ടി നമ്മൾ പറയുന്നില്ല. മാർക്കറ്റിംഗ് അങ്ങനെയാണ്. തിരിച്ചു കൊടുക്കാൻ എന്തുണ്ട്? മനുഷ്യാവകാശപരമായിട്ടുള്ള കുറെ നിയമങ്ങളുണ്ട്. നമുക്ക് സമയമില്ല.
അതെ,
ഇതാകുമ്പോൾ വീട്ടിൽ സാധനം എത്തുന്നു, തിരിച്ചു കൊടുക്കുന്നു. അപ്പം ഇപ്പൊ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ വളരാൻ കാരണം എന്താണ്? ഒരു ഹോട്ടൽ നടക്കുന്നതിനേക്കാൾ കച്ചവടം അവർക്ക് നടക്കുന്നത്, അവർക്ക് സ്വന്തമായിട്ടൊരു ഹോട്ടലും ഇല്ല.
ഇല്ല,
അപ്പൊ ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുള്ള സാധനം മേടിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ലക്ഷക്കണക്കിന് രൂപ വരുമാനം മേടിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറാം, ഒരു ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് തന്നെ മാറാൻ പറ്റും.
മാറാം. ഓക്കെ,
പിന്നെ കടകളിലുള്ള സാധനമൊക്കെ പരസ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിറ്റ് പോകുന്നത്, അല്ലേ?
അതെ,
അപ്പൊ ഇവിടെ ഒരു കസ്റ്റമർ മനസ്സിലാക്കേണ്ടത്, ഇത് നല്ലൊരു ചോദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഹാർപ്പിക് എന്ന് പറയുന്ന പ്രോഡക്റ്റ് അക്ഷയ് കുമാർ എന്ന് പറയുന്ന സിനിമാ നടനാണ് എന്ത് ചെയ്യുന്നത്, പരസ്യം ചെയ്യുന്നത്.
അവിടെ ക്വാളിറ്റീന് പ്രസക്തി ഇല്ല. അതെ,
ഒരു സിനിമയിൽ അഭിനയിച്ച മൂന്ന് കോടി രൂപ വരെ പ്രതിഫലമുള്ള നടനാണ് അക്ഷയ് കുമാർ, അറിയാലോ അബ്ബാസ്, അല്ലെ?
യെസ്,
ഇത്രയും ഇതുള്ള വ്യക്തി എന്തിനാണ് ഒരു കറ പിടിച്ച ബാത്റൂം ഉപയോഗിക്കുന്നത്? ഇത് നമ്മൾ ചിന്തിക്കണല്ലോ. ഇത്രയും വരുമാനമുള്ള വ്യക്തി മോശമല്ലേ?
അതെ,
അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ലോജിക് ഇതാണ്. ബിസിനസ് പരമായിട്ട് ചിന്തിക്കുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിൽ കഴിഞ്ഞ ഇലക്ഷനിൽ വോട്ട് ചെയ്തത് എൺപത് കോടി ജനങ്ങളാണ്. ഓക്കെ, ഈ വോട്ട് ചെയ്തവന്റെ ഒക്കെ വീട്ടിൽ ഒരു ഹാർപ്പിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ എൺപത് കോടി ഇൻറ്റു ഒരു ഹാർപ്പിക്ക് ഒരു മാസം എത്ര കോടി ഹാർപ്പിക്ക് വിറ്റുപോയി?
എൺപത് കോടി,
എൺപത് കോടി. ആ പരസ്യത്തിൽ അഭിനയിച്ചതിന് ഒരു പീസ് വിറ്റുമ്പോൾ ഒരു രൂപ അക്ഷയ് കുമാറിന് കമ്മീഷൻ ഉണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് പരസ്യത്തിൽ അഭിനയിച്ചതിന് എത്ര കിട്ടി?
എൺപത് കോടി കിട്ടി
എൺപത് കോടി. ഈ പരസ്യക്കാർക്ക് ഇടനിലക്കാർക്കും കൊടുക്കുന്ന കമ്മീഷൻ നമുക്ക് എന്ത് ചെയ്തിരുന്നു?
കമ്പനി തരും.
കമ്പനി വീതിച്ചു. കാരണം ഇത് പരസ്യം ചെയ്യുന്ന നമ്മളാണ്. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് ഇത് പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, സാറിന്റെ വരുമാനത്തിന് വേണ്ടിയിട്ടല്ലേ?
യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്,
യെസ്. അപ്പൊ നമ്മുടെ എക്സ്പീരിയൻസ് നിങ്ങളുടെ വരുമാനമായിട്ട് മാറുന്നു.
മാറും,
ഇത് കണ്ടിട്ട് ആളുകൾക്ക് ഒരു വരുമാന മാർഗം വേണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ സ്ഥിതി അറിയാലോ, സാധനങ്ങളുടെ വില കൂടി. അവിടെ ഡി പിക്ക് കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ മാസ ചെലവ് വരെ എന്ത് ചെയ്യാൻ പറ്റും? ചുരുക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ലോജിക്ക്.
ചുരുക്കാൻ പറ്റും. യെസ്,
പിന്നെ ഇത് മാസം പന്ത്രണ്ട് ലക്ഷം രൂപയും ഒരു കോടി രൂപ വരെ പെൻഷൻ മേടിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അവർ കേവലം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് മനസ്സിലാക്കാൻ പറയുന്നത് എന്താണ്? അപ്പൊ ഈ വീഡിയോ കാണുന്നവരോട് എനിക്കൊന്നാ പറയാനുള്ളൂ, നിഷാദ് ഭായി ഇത് ഷെയർ ചെയ്യുമ്പോൾ ഇത് കണ്ട ഉടനെ എന്ത് ചെയ്യുക, ഈ ബിസിനസ്സിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്നവൻ്റെ അടുത്ത് പോയിട്ട് അവനെ തേടി പിടിച്ചു പോകണം.
ഓക്കെ, ആ,
തേടി പിടിച്ചു പോയിട്ട് ഈ ബിസിനസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതിന്റെ മീറ്റിംഗ് റെഗുലർ ആയിട്ട് എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. മാസം പന്ത്രണ്ട് ലക്ഷം റുപ്യ ആർക്കും കിട്ടും, ഒരു ക്വാളിഫിക്കേഷൻ വേണം, നമ്മൾ പ്രൂവ് ചെയ്താണ്.
യെസ് യെസ് യെസ്.
ഓക്കെ,
അപ്പോൾ സാറിപ്പോൾ അഞ്ച് ആറാമത്തെ റോയൽറ്റി അച്ചീവറാണ്. ഇനി ഒരു ഒരു കൊല്ലം കൊണ്ട് സാറിന് എന്താണ് ഗോൾ, എന്താണ് ഡ്രീം?
നമ്മുടെ ഡ്രീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം റീസെന്റ് ഒരു ബെൻസ് ഇറക്കുന്നതിനെ പറ്റിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്?
ഓ,
ഓക്കെ, ചിലപ്പോ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ്യിലായിട്ട് എന്ത് ചെയ്യും, ഒരു ബെൻസ് ഇറങ്ങുന്നതിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഒരു നൂറോളം പേരെ പെൻഷൻ പിടിക്കുന്ന ആളുകളാക്കി എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റാൻ പോകുന്നുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ കേരള, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സ്റ്റേറ്റ് ആണ്.
ഓക്കെ,
മൂന്ന് സ്റ്റേറ്റിലും ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് പേരെന്ത് ചെയ്യുക, പെൻഷൻ പറ്റുകയും ആ ഒരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാക്കി മാറ്റുക. പിന്നെ നൂറോളം കാർ അച്ചീവേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
അവരെ സക്സസ്ഫുൾ ആക്കി മാറ്റാം.
അവരെ ടീമിനെ മാക്സിമം എന്ത് ചെയ്യുക, ഡെവലപ്പ് ചെയ്യുക. പിന്നെ അടുത്ത ഒരു തമിഴ്നാട് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, അതിനൊരു ബൂമിങ്ങിലേക്ക് എന്ത് ചെയ്യണം, കൊണ്ടുവരണം.
ഓക്കെ
പിന്നെ ഒരുപാട് വീട്ടമ്മമാരുണ്ട് ഇതിൽ.
ഓക്കെ,
ഓക്കെ, അവരുടെയൊക്കെ ലൈഫിൽ എന്ത് വരണം, ഒരു ചേഞ്ചസ് കൊണ്ടുവരണം.
ചേഞ്ചസ്
പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീം എന്ന് പറയുന്നത് ഒരുപാട് ട്രെയിനേഴ്സിനെ എന്ത് ചെയ്യുക, ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്.
ക്രിയേറ്റ് ചെയ്യാം.
ഓക്കെ, അതാണ് നമ്മുടെ ഉദ്ദേശം.
ഓക്കെ, അപ്പോൾ സാറിൻ്റെ എല്ലാ ഡ്രീമുകൾ സക്സസ് ആവാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. എ- എത്രയും പെട്ടെന്ന് ആ, സാറിന്റെ ഡ്രീമെല്ലാം സക്സസ് ആവട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് thank you.
നിങ്ങളെ പോലെ തന്നെ തുടങ്ങിയതാണ് നമ്മളും. നമ്മുടെ എല്ലാ എനിക്കും കിട്ടുന്നത് ഒരേ ഇൻകാണ്, നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ നിഷാദ് ഭായി മാസം പന്ത്രണ്ട് ലക്ഷം രൂപ മേടിക്കുമ്പോൾ കമ്പനി എനിക്കും പന്ത്രണ്ടേ തരും, ഇരുപത്തിനാല് ലക്ഷം തരില്ല.
Yes, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം.
അപ്പൊ എല്ലാവർക്കും ഒരേ വരുമാനം കൊടുക്കുന്ന കമ്പനിയാണ്.
Yes,
അപ്പൊ ഇത് ആർക്കും ഏറ്റെടുത്ത് ചെയ്തിട്ട് പേരിൽ മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ.
okay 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 thank you, best wishes.
achievements എല്ലാവർക്കും ചെയ്യും സാധിക്കും. Anyway, സന്തോഷം. Thank you so much.